Bigg Boss season 6-ന്റെ live update ആണ്. അപ്പോൾ ഇന്ന് ഹൗസിലെ മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ വളരെയധികം സന്തോഷത്തിലാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു വമ്പൻ ട്വിസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ ഓരോ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളുടെ ഫാമിലി, അതുപോലെ ഫ്രണ്ട്സൊക്കെ നമ്മൾ ഹൗസിലേക്ക് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും അവിടെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ ലിവിംഗ് റൂമിൽ വന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലിവിംഗ് റൂമിന്റെ ഫ്രണ്ടിലുള്ള ആ ഡോറ് ഇവിടെ ലോക്കാക്കി വെച്ചിട്ടുണ്ട് ബിഗ് ബോസ്. അങ്ങനെ എന്തായാലും ഫാമിലിയൊക്കെ വരുന്ന സമയത്ത് നല്ല അടിപൊളി സോങ് ഒക്കെ ഇട്ട് വളരെയധികം ഗ്രാൻഡ് ആയിട്ട് തന്നെ ഫാമിലിയെ ഇവിടെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും പെട്ടെന്ന് തന്നെ അവിടുത്തെ ആ ലോക്ക് റൂമിന്റെ ഡോറ് ഓപ്പൺ ആകുന്നുണ്ട്. അതിലൂടെ ഒരു ഇന്നോവ കാർ വരുന്നുണ്ട്. അപ്പൊ അതിലൂടെയാണ് ഇവരുടെ ഫാമിലി വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് നീണ്ട നാളത്തെ ദിവസങ്ങൾക്ക് ശേഷം, ഒരു 60-65 ദിവസത്തിന് ശേഷം ഫാമിലിയെ കാണുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാവരുടെയും മനസ്സിലുണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ജാസ്മിൻ എല്ലാവരും ഇവിടെ ഓടിക്കൂടുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയാണ് ആദ്യം വരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നന്ദന, മറ്റുള്ള എല്ലാവരും, അപ്സര എല്ലാവരും ഓടിക്കൂടുന്നത് നമുക്കിവിടെ കാണാം. എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാം ആരൊക്കെയാണ് വന്നത്, ആരുടെയൊക്കെല്ലാം ഫാമിലിയാണ് എത്തിയത് എന്നൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.